നിങ്ങളിൽ തന്നെ വിശ്വസിക്കുവിൻ. മഹാവിശ്വാസങ്ങളാണ് മഹാകർമ്മങ്ങളുടെ മാതാവ്. ലോകചരിത്രം അവനവനിൽ വിശ്വാസമുണ്ടായിരുന്ന ചുരുക്കം ചിലരുടെ ചരിത്രമാണ്. ആ വിശ്വാസം അന്തർദിവ്യതയെ വിളിച്ചു വെളിപ്പെടുത്തുന്നു. നിങ്ങൾക്കെന്തും ചെയ്യാം. അനന്തശക്തിയെ ആവിഷ്കരിക്കുവാൻ വേണ്ടത്ര പ്രയത്നിക്കാത്തപ്പോഴേ നിങ്ങൾ പരാജയപ്പെടുന്നുള്ളൂ. ഒരുവന് വിശ്വാസം നഷ്ടപ്പെട്ടാൽ ആ സമയത്ത് മരണം വരുന്നു. നമുക്കാവശ്യം ഈ ശ്രദ്ധയാണ്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസത്തിനു കാരണവും ശ്രദ്ധയിലുള്ള ഈ വ്യത്യാസമല്ലാതെ മറ്റൊന്നുമല്ല. ഒരുവനെ മഹാനും മറ്റൊരുവനെ ദുർബലനും നീചനുമാക്കി തീർക്കുന്നത് ഈ ശ്രദ്ധയാണ്. ഈ ശ്രദ്ധ നിങ്ങളിൽ പ്രവേശിക്കണം. നിങ്ങളിൽ തന്നെ വിശ്വാസം കൊള്ളുക. നിങ്ങളൊക്കെ പണ്ട് വൈദിക മഹർഷിമാരായിരുന്നു. വേറെ വേറെ ശരീരം പൂണ്ടുവന്നിരിക്കുന്നുവെന്നേയുള്ളൂ. ഞാൻ ദിവ്യചക്ഷുസുകൊണ്ട് കാണുന്നു. നിങ്ങളുടെയെല്ലാം ഉള്ളിൽ അനന്തശക്തി കുടികൊള്ളുന്നു. ആ ശക്തിയെ ഉണർത്തുവിൻ, ഉണരുവിൻ, ഉയരുവിൻ. നമ്മുടെ പൂർവീകന്മാർക്ക് ഈ ആത്മവിശ്വാസമുണ്ടായിരുന്നു. പരിഷ്കാരത്തിന്റെ അണിനിരയിൽ അവരെ ഏറെയേറെ മുന്നേറ്റിയ പ്രചാലകശക്തിയും ഈ ആത്മവിശ്വാസമായിരുന്നു. അധോഗതിയോ ദോഷമോ പിണഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. അതുണ്ടായത് നമ്മുടെ ആളുകൾക്ക് ഈ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ദിവസം തന്നെയാണ്. നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. എല്ലാ ശക്തികളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഇതറിഞ്ഞ് ആ ശക്തികളെ പ്രകാശിപ്പിക്കുക. എനിക്ക് എന്തും ചെയ്യാൻ സാധിക്കും എന്നു പറയുക. നിഷേധിച്ചാൽ സർപ്പത്തിന്റെ വിഷവും നിഷ്ഫലമാകും. സൂക്ഷിക്കുക. നിഷേധാത്മക ചിന്തകളരുത്. ഇല്ല എന്നു പറയരുത്.
ആത്മവിശ്വാസം നശിക്കുകയെന്നുവെച്ചാൽ ഈശ്വരവിശ്വാസം നശിക്കുകയെന്നാണർത്ഥം. പുരോഗതി വേണമെങ്കിൽ ആദ്യം ആത്മവിശ്വാസവും പിന്നെ ഈശ്വരവിശ്വാസവുമുണ്ടാകണം. ആത്മവിശ്വാസമില്ലാത്തവന് ഒരിക്കലും ഈശ്വരവിശ്വാസമുണ്ടാകാൻ സാധ്യമല്ല. വിശ്വാസം, വിശ്വാസം, അവനവനിൽ തന്നെയുള്ള വിശ്വാസം, ഈശ്വരനിലുള്ള വിശ്വാസം, ഇതാണ് മഹത്വത്തിന്റെ രഹസ്യം. നിങ്ങൾ എന്നെ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും മഹത്തായൊരു ഭാവിയുണ്ട്. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എനിക്കെന്നിലുണ്ടായിരുന്ന വിശ്വാസം പോലെ നിങ്ങൾ ഓരോരുത്തർക്കും അവനവനിൽ തന്നെ ദൃഢമായ വിശ്വാസമുണ്ടാകണം. നിങ്ങൾ ഓരോരുത്തരിലും ആ വിശ്വാസം അവനവനിൽ തന്നെയുണ്ടാകട്ടെ. അനശ്വരമായ ആ ശക്തി ഓരോ ആത്മാവിലും നിലകൊള്ളുന്നു. അപ്പോൾ ഭാരതത്തെ മുഴുവൻ നിങ്ങൾ ഉണർത്തും.
ഒരാൾ എത്രയെങ്കിലും അധപ്പതിക്കട്ടെ, ഒടുവിൽ വെറും നിരാശ കൊണ്ടെങ്കിലും ഒന്നു മേൽപോട്ട് കയറുവാൻ അയാൾ കാലുയർത്തും. അപ്പോൾ മുതൽ അയാൾക്ക് ആത്മവിശ്വാസവുമുണ്ടാകും. എന്നാൽ അത് ആദ്യമേ അറിഞ്ഞിരിക്കുന്നത് അധികം നന്ന്. ഇത്രയൊക്കെ കഷ്ടപ്പെടണോ ആത്മവിശ്വാസമുണ്ടാവാൻ? പുരാണപ്രതിഥരായ മുപ്പത്തുമുക്കോടി ദേവതകളിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടായാലും നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വിശ്വാസമില്ലെങ്കിൽ രക്ഷയില്ല തന്നെ. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടാകട്ടെ. ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെ ശക്തിയാർജിക്കുക. അതാണ് നമുക്ക് വേണ്ടത്. ആത്മവിശ്വാസം സർവസമർത്ഥമാണ്. അത് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ആത്മവിശ്വാസമാണ് ഉത്തമ സഹായം. ആത്മവിശ്വാസം കുറേക്കൂടെ പരക്കെ ഉപദേശിക്കുകയും ആചരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇന്നു കാണുന്ന ദോഷങ്ങളുടെയും ദുഃഖങ്ങളുടെയും വലിയൊരു ഭാഗം മാഞ്ഞുപോയേനെ. മനുഷ്യചരിത്രത്തിൽ മഹാന്മാരുടെയും മഹതികളുടെയും ജീവിതത്തിൽ സർവോത്തരമായി ഒരു പ്രചോദക ശക്തി കാണുന്നുണ്ടെങ്കിൽ അത് ആത്മവിശ്വാസമത്രേ. അവർക്ക് സ്വമഹത്വത്തിൽ ജന്മനാ വിശ്വാസമുണ്ടായിരുന്നു. അവർ മഹാന്മാരുമായി.
പാശ്ചാത്യവംശീയരുടെ ഇടയിൽ പ്രകടമായി കാണുന്ന ഭൗതിക ശക്തികളെല്ലാം ഈ ശ്രദ്ധയുടെ ഫലമാണ്. അവർ സ്വന്തം മാംസപേശികളിൽ വിശ്വാസമുള്ളവരാണ്. നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതത്രേ കൂടുതൽ ഫലപ്രദം. അനന്തമായ ആത്മാവിൽ, അനന്തമായ ശക്തിയിൽ വിശ്വസിക്കുക. ഇവയെക്കുറിച്ചാണ് നിങ്ങളുടെ ഗ്രന്ഥങ്ങളും സിദ്ധന്മാരും ഐകമത്യത്തോടെ ഉദ്ബോധിപ്പിക്കുന്നത്. യാതൊന്നിനും നശിപ്പിക്കാനാവാത്ത ആത്മാവിലത്രേ അനന്തമായ ശക്തി വെളിയിലേക്ക് പ്രകടിപ്പിക്കുന്നതിനായി കുടികൊള്ളുന്നത്. ശക്തനാകൂ, ശ്രദ്ധാവാനാകൂ, മിച്ചമെല്ലാം തീർച്ചയായും പിന്തുടരും. നചികേതസിനെന്ന പോലെ ശ്രദ്ധ അഥവാ വിശ്വാസമുണ്ടാവട്ടെ. എന്റെ ആഗ്രഹം ആ ശ്രദ്ധ നിങ്ങളിൽ ഓരോരുത്തരിലുമുണ്ടാകണമെന്നാണ്. അപ്പോൾ നിങ്ങളിൽ ഓരോരുത്തനും ഭീമപരാക്രമനായി, വമ്പിച്ച മേധാശക്തിയൊത്ത വിശ്വപ്രകമ്പകനായി, എല്ലാ തരത്തിലും അപരിമിതനായ ഈശ്വരനായി എഴുന്നേറ്റ് നിലകൊള്ളും എന്നതാണെന്റെ ആഗ്രഹം. നിങ്ങൾ അതാകണമെന്നതാണ് എന്റെ ആഗ്രഹം.
ആദ്യം മനുഷ്യരെയാണ് വേണ്ടത്. ചുണയുള്ള മനുഷ്യർ വേണം നമുക്ക്. ശ്രദ്ധയില്ലാതെ ചുണയുള്ള മനുഷ്യരെങ്ങനെയുണ്ടാകും? ശ്രദ്ധയുടെ അഭാവമാണ് നമ്മുടെ ഇടയിലുള്ള സർവ്വദോഷങ്ങളും വരുത്തിവെച്ചത്, കൂടുതൽ കൂടുതൽ ദോഷങ്ങൾ കൊണ്ടുവന്നുകൊണ്ടുമിരിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. എന്റെ ചികിത്സാരീതി രോഗകാരണങ്ങളെ വേരോടെ പിഴുതുകളയലാണ്, അല്ലാതെ അവയെ വെറുതെ അമർത്തിവെക്കലല്ല. ശ്രദ്ധയെന്താണെന്നുള്ള ബോധം നമുക്കൊരിക്കൽ കൂടി തിരിച്ചു കിട്ടേണ്ടിയിരിക്കുന്നു.
നമുക്ക് നമ്മിൽ തന്നെ വിശ്വാസം പുനർജീവിപ്പിക്കണം. എന്നാലേ നമ്മുടെ നാട്ടിനെ തുറിച്ചുനോക്കുന്ന പ്രശ്നങ്ങളെ നമുക്ക് തന്നെ പതുക്കെ പരിഹരിക്കാൻ പറ്റൂ. അനന്തമായ ശ്രദ്ധയും ശക്തിയും മാത്രമാണ് വിജയത്തിനുള്ള വ്യവസ്ഥകൾ. ഓരോ ബാലനും അഖണ്ഡ ബ്രഹ്മചര്യം പാലിക്കണം. അപ്പോഴേ ശ്രദ്ധയും വിശ്വാസവുമുണ്ടാവൂ.
ശ്രദ്ധാവാൻ ഭവ, വീര്യവാൻ ഭവ. ആത്മജ്ഞാനലാഭം സാധിക്കുക. മറ്റുള്ളവരുടെ നന്മയ്ക്കായി ജീവിക്കുക. ജീവിത സമർപ്പണം ചെയ്യുക. ഇതാണെന്റെ ഇച്ഛ, എന്റെ ആശീർവാദവും. ആദർശനിഷ്ഠയും ഉദ്ദേശശുദ്ധിയും തീർച്ചയായും വിജയം വരിക്കും. ഇവ കൊണ്ട് കവചിതരായ ഒരു ന്യൂനപക്ഷം പോലും സകല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുമെന്നതിന് ഒരു സംശയവുമില്ല. ആരെന്തു വേണമെങ്കിലും പറഞ്ഞുകൊള്ളാട്ടെ, നിങ്ങളുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുക. ലോകം നിങ്ങളുടെ മാർഗത്തിൽ വന്നു ചേരും, ഒരു ചിന്തയും വേണ്ട. ഇയാളെ വിശ്വസിക്കുക, അയാളെ വിശ്വസിക്കുക എന്നാളുകൾ പറയുന്നു. എന്നാൽ ഞാൻ പറയുന്നു, ആദ്യമായി നിങ്ങളെ തന്നെ വിശ്വസിക്കുക. അതാണ് യഥാർത്ഥമായ മാർഗം. പാശ്ചാത്യശാസ്ത്രങ്ങളോടൊപ്പം വേദാന്തം വേണം. ബ്രഹ്മചര്യമാണതിന്റെ മൂലമന്ത്രം. ശ്രദ്ധയും ആത്മവിശ്വാസവും അത്യാവശ്യം.
എല്ലാവരും പരമാവധി പരിശ്രമിക്കാതെ വല്ലതും ചെയ്യാനാവുമോ? ഉദ്യോഗിനം പുരുഷസിംഹമുപൈതി ലക്ഷ്മി. പിന്നോട്ടു നോക്കണ്ട, മുന്നോട്ടു മാത്രം. നമുക്ക് അനന്തമായ ഊർജം വേണം, അനന്തമായ ഉത്സാഹം വേണം, അനന്തമായ ധൈര്യം വേണം, അനന്തമായ ക്ഷമ വേണം. അപ്പോഴേ വലിയ കാര്യങ്ങൾ നേടൂ. എഴുന്നേറ്റ് നിന്ന് പോരാടുക, ഒരടി പോലും പിന്നോട്ടു വയ്ക്കരുത്. ഇതാകട്ടെ ആദർശം. ഈ ലോകം മുഴുവനെതിരാകട്ടെ, മരണം വെറും വസ്ത്രം മാറലാണ്. അതിലെന്തുണ്ട്? പോരാടുക.
നമ്മുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന മിക്ക കഷ്ടപ്പാടുകൾക്കും കാരണം ഈ വിധത്തിൽ മനസ്സിനെ അടക്കി നിർത്താനുള്ള ശക്തിക്കുറവാണ്. ദ്രോഹവിദ്വേഷരൂപമായ ഏതു പ്രതികരണവും അത്രമാത്രം മനഃശക്തിയെ നഷ്ടപ്പെടുത്തുന്നതാണ്. മറിച്ച് ഓരോ പ്രതികാരചിന്തയും ദ്വേഷവിചാരവും ദോഷപ്രവൃത്തിയും നിഗ്രഹിച്ചാലോ? അത് നമുക്ക് ഗുണകരമായി വരും. ദ്വേഷരൂപമോ രോഷരൂപമോ ആയ ഓരോ വികാരത്തെ നിഗ്രഹിക്കുമ്പോഴും നാം അത്രമാത്രം സാത്വിക വീര്യം ആത്മശ്രേയസ്സിനുവേണ്ടി സമ്പാദിച്ചുവെക്കുന്നു. ആ വീര്യമാകട്ടെ യഥാകാലം ഉത്കൃഷ്ടയോഗബലങ്ങളായി പരിണമിക്കുകയും ചെയ്യും.
ഭീരുത്വം കൊണ്ട് ഒന്നും നേടാനാവില്ല. പിൻവാങ്ങിയാൽ ദൗർഭാഗ്യത്തെ ഒഴിവാക്കാനാകില്ല. എന്റെ ചോദ്യമിതാണ്, നിങ്ങൾക്കു ബലമുണ്ടോ? അഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് ബലം തോന്നുന്നുണ്ടോ? ബലമൊന്നുമാത്രം ആവശ്യം, ലോകവ്യാധിക്ക് ഔഷധം. നാം ദുർബലരാണെന്ന് പറയരുത്. എന്തുമേതും നമുക്കു ചെയ്യാൻ കഴിയും. നമുക്കു ചെയ്യാനാവാത്തതെന്തുണ്ട്? എല്ലാം നമുക്കു ചെയ്യാം. മഹനീയമായ അതേ ആത്മാവാണ് നമുക്കെല്ലാമുള്ളത്. നാം അതിൽ വിശ്വസിക്കുക.
ജാതിയും ജന്മവും വകവയ്ക്കാതെ ഓരോ പുരുഷനും സ്ത്രീയും ശിശുവും കേൾക്കട്ടെ, അറിയട്ടെ, ഓരോരുത്തന്റെയും പിന്നിൽ പെരുമയും നന്മയും കൈവരുത്തുവാനുതകുന്ന അനന്തമായ സാധ്യതയും സാമർഥ്യവും നിശ്ചിതമാക്കിക്കൊണ്ട് നിലകൊള്ളുന്നത് അഖണ്ഡമായ ആത്മാവാണെന്ന്. ആത്മാവ് പരിതസ്ഥിതികളുമായി മല്ലിടിച്ച് ലേശവും അധൈര്യപ്പെടാതെ വീണ്ടും വീണ്ടും സമരം ചെയ്ത് പുരോഗമിക്കുമ്പോൾ അസാമാന്യ ശക്തി സമ്പാദിക്കുന്നു. പറയുക, എന്നിൽ സകലതുമുണ്ട്. ഞാൻ ആഗ്രഹിച്ചാൽ അതെല്ലാം പ്രകാശിപ്പിക്കാം. ഞാൻ നിസ്സാരൻ, എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്നു പറയുന്നത് ഏതുതരം വിനയമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് കൃത്രിമത്യാഗവും കപടവിനയവുമാണ്. അങ്ങനെയുള്ള ദീനഹീനഭാവത്തെ ദൂരീകരിക്കണം. ക്രിയാത്മക ഭാവനകളെ പോഷിപ്പിക്കൂ. നിഷേധാത്മക ചിന്തകളിൽ മുഴുകിയിരിക്കുന്നതിനാൽ നമ്മുടെ നാട് നാശത്തിലേക്ക് പോകുന്നു.